നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഓണക്കാലമായിട്ടും പഴത്തിന് ആവശ്യക്കാരില്ലാത്തതിൽ പഴ വ്യാപാരികൾക്ക് ആശങ്ക. ചിങ്ങം പിറന്നിട്ടും നേന്ത്രപ്പഴത്തിന് പോലും കാര്യമായ ആവശ്യക്കാരില്ലാത്ത സ്ഥിതിയാണ്. ചിങ്ങമാസം തുടങ്ങിയാൽ നേന്ത്രപ്പഴത്തിന് 65 രൂപയെങ്കിലും വിലയുണ്ടാകേണ്ടതാണെന്ന് വ്യാപാരികൾ പറയുന്നു.
Trendy and customized collection, best in budget. Theyyam പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗവൺമെന്റ് മാതിരിയല്ല, തമിഴ്നാട് ഗവൺമെന്റ് എല്ലാ ഇതിനും പ്രോത്സാഹനം കൊടുക്കുകയാണ്. ഒരു കോഴി ഫാം ആണെങ്കിലും വാഴക്കൃഷി ആണെങ്കിലും കറണ്ട് ഫ്രീ ആണ്, വെള്ളം ഫ്രീ ആണ്, വളത്തിന് ഭയങ്കര സബ്സിഡി കൊടുക്കാണ്. അവർക്കൊരു കൊലക്ക് 700 റുപ്യ അവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കൃഷി ഇല്ലാത്ത എന്തുകൊണ്ടാ? 5 കിലോ 6 കിലോത്തിന്റെ കൊലയാണ് അവിടെ കൊലക്കണത്. അത് മോലാണില്ല. ഇവിടെ കൂലി 1000 റുപ്യാണ്, തമിഴ്നാട്ടിൽ കൂലി 400 റുപ്യ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ സാധനം ഉണ്ടാക്കണത്. പൂളക്കിഴങ്ങ് വേണമെങ്കിൽ നമ്മൾ കേരളത്തിലേക്ക് വരണമെങ്കിൽ തമിഴ്നാട്ടിൽ വരുന്നത് തിന്നാന്, കർണാടകയിൽ നിന്ന് വരുന്നത് നമ്മുടെ തിന്നാന്.
മലപ്പുറം ജില്ലയിൽ ഏറ്റവും വലിയ പഴവിപണി കേന്ദ്രം തിരൂരാണ്. തിരൂരിൽ നിന്നാണ് മലപ്പുറം, മഞ്ചേരി, കോട്ടക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പഴങ്ങൾ എത്തിച്ചിരുന്നത്. തിരൂരിൽ മാത്രം 20-ഓളം പരമ്പരാഗത പഴക്കച്ചവടക്കാരാണ് വ്യാപാരം ചെയ്തു പോരുന്നത്. കുമ്പിടി, വളാഞ്ചേരി, ചമ്രവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് പഴങ്ങൾ തിരൂരിലെത്തിയിരുന്നത്. ചിങ്ങം പിറക്കുന്നതിന് പഴങ്ങളെത്തി തുടങ്ങും. നിലവിൽ പഴങ്ങൾക്ക് ആവശ്യക്കാർ കുറഞ്ഞു വരികയാണ്.
കർഷകര് അവരുടെ വിളവെടുപ്പിന്റെ കാലമാണ് നമ്മൾ കേരളത്തിൽ ഓണമായിട്ട് ആഘോഷിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ മേഖല തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മുൻകാലങ്ങളിലൊക്കെ തിരൂർ നഗരത്തിൽ ഓരോരോ കടകളിൽ 10 ടൺ പഴം വരെ വിറ്റിരുന്നു. അതൊക്കെ ഇപ്പോൾ വളരെയധികം കുറഞ്ഞു വന്നു. ഒരു കടയിൽ ഒരു 1000 കെജി പഴത്തിൽ താഴെയാണ് വിൽപ്പന വരുന്നത്. ഓണക്കാലം ചിങ്ങമാസത്തിൽ തന്നെ ഈ പഴക്കൊല വ്യാപാരികൾക്ക് ഓർഡറുകൾ വന്നു തുടങ്ങും. കാരണം അവർക്ക് ഇത് അങ്ങോട്ട് കൊള്ളും കൊടുക്കലാണല്ലോ ഓണത്തിന്റെ ആഘോഷം നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ മാറി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു റീൽസിൽ ഒതുങ്ങുന്ന ഓണായിട്ട് മാറിയിട്ടുണ്ട്. കേക്കുകളിലേക്കും ബർഗറിലേക്കൊക്കെ ഓണം സഞ്ചരിച്ച് തുടങ്ങുന്ന ഒരു കാലഘട്ടമായി മാറിയിട്ടുണ്ട്. കാരണം ഈ മേഖല ശരിക്ക് കേരളത്തിൽ നിലനിൽക്കേണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, അത്യാവശ്യമാണ്. കർഷകർ അവരുടെ അധ്വാനം കൊയ്തെടുക്കുന്ന സമയമാണ് ഈ ചിങ്ങമാസം. എന്തായാലും ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അധികം പരിതാപകരമാണ്. കേരളത്തിൽ ഇപ്പോൾ കൃഷി പ്രോത്സാഹനം കുറവാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കർണാടകയിലാണ് ഇപ്പോൾ ഇത്തരം കൃഷികൾ നടക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഓണത്തിന് അത്തക്കളം ഒരുക്കുന്ന പൂക്കളാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പോൾ പറഞ്ഞ പഴത്തിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും കർണാടകയാണ് ശരിക്കും കൃഷിക്ക് ഒരുപാട് താല്പര്യം എടുത്തിട്ട് ചെയ്യുന്നത്. മുമ്പൊക്കെ നമ്മൾ ഈ കുമ്പിടി ഭാഗങ്ങളിൽ നിന്നും ചമ്രവട്ടം ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു ഈ കർഷകർ നേന്ത്രപ്പഴം കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഭാഗത്തു നിന്നൊന്നും ഒരു കൊല പഴം പോലും വരാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട്. എന്തായാലും ഓരോ ഓണാഘോഷങ്ങളും ഞങ്ങളെ ഈ പഴക്കൊല കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമായ കാര്യങ്ങളാണ്.
ഓണച്ചന്തകളിൽ വിൽക്കാൻ പുറംനാടുകളിൽ നിന്ന് പഴങ്ങളെത്തിച്ചതും തിരൂരിലെ വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായതായി പറയുന്നു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതോടെ ചിപ്സ് വിപണിയിലുണ്ടായ മാന്ദ്യമാണ് ഒരു കാരണം. ചിപ്സ് വ്യാപാരത്തിലുണ്ടായ കുറവ് പഴവ്യാപാരത്തെയും കാര്യമായി ബാധിച്ചു. കിലോയ്ക്ക് 37 രൂപ മുതൽ 40 രൂപ വിലയിട്ടാണ് മൊത്ത വിതരണക്കാർ നൽകുന്നത്. പഴുത്ത പഴത്തിന് 40 രൂപ വിലയിട്ടും മൊത്ത വിതരണക്കാർ നൽകുന്നുണ്ട്. 48 രൂപയാണ് ചില്ലറ വിൽപ്പനക്കാർ വാങ്ങുന്നത്. കഴിഞ്ഞ 9-ന് 50 രൂപയായിരുന്നു വില. ചെറുപഴം 28 ടു 30 രൂപയ്ക്ക് മൊത്ത വിൽപ്പനക്കാർ വിൽക്കും. ഇത് 40 രൂപയ്ക്ക് ചില്ലറ വിൽപ്പനക്കാരും വിൽക്കുന്നുണ്ട്. റോബസ്റ്റ പഴത്തിന് ചില്ലറ വിൽപ്പനക്കാർ 35 രൂപയാണ് വാങ്ങുന്നത്. കർണാടകയിൽ നിന്നാണ് പഴങ്ങളെല്ലാം നിലവിൽ വരുന്നത്. മുൻപ് വയനാട്ടിൽ നിന്നായിരുന്നു ഓണക്കാലത്തേക്കുള്ള പഴം വന്നിരുന്നത്. ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട് എന്നിവിടങ്ങളിലെല്ലാം വ്യാപകമായി നേന്ത്രവാഴ കൃഷിയുണ്ട്. ഓണക്കാലം കണക്കാക്കിയാണ് ഇവിടെ കൃഷി നടക്കുന്നത്. പാലക്കാട് കുമ്പിടി ഭാഗത്തും കൃഷിയുണ്ട്. ഇതാണ് നാടൻ കുലയായി എത്തുന്നത്. പഴങ്ങളിലെ താരം ഞാലിപ്പൂവനാണ്. വിലയാണ് കാരണം. കിലോയ്ക്ക് ചില്ലറ വിൽപ്പനക്കാർ 80 രൂപയോളം വിലയിട്ടാണ് വിൽക്കുന്നത്. കർണാടകയിൽ നിന്നാണ് നിലവിൽ ഈ പഴം വരുന്നത്. ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാൻ കാരണം. 1000 കുലകൾ വന്നിരുന്ന സ്ഥാനത്ത് നിലവിൽ 100 കുലകൾ മാത്രമാണ് വരുന്നത്. Vettam news, Tirur.